ആ ഇതെന്റെ ക്ലോസ് ഫ്രണ്ട് ലേദിക ഇത് രമദേവി പ്രഭ ദേവി ശുഭ സുമിത്ര എന്തട കരയല്ലേ ഓ എന്നെ വിളിച്ചിരുന്നു ഒരു ചായ തിളപ്പിച്ചരാവോ ആ കുഞ്ഞിനെന്താ കൊടുക്ക ചായ മതി ബിസ്ക്കറ്റ് മോനെ നോക്കാൻ വല്ല ബുദ്ധിമുട്ടാണ് കിട്ടിയാൽ തന്നെ വിശ്വസിച്ച് ഏൽപ്പിക്കാനും ഒക്കില്ല ശമ്പളം കൂടുതൽ കൊടുക്കേണ്ടി വരും കുട്ടികൾക്കുള്ള ചില നഴ്സറികളുണ്ട് ആറു മാസം പ്രായമുള്ള കുട്ടികളെ വരെ അവിടെ വിടാം കൊടുക്കാനുള്ള ആഹാരവും മാറ്റാനുള്ള തുണികളുമായി ഓഫീസിൽ പോകുന്ന വഴി കുട്ടിയെ അവിടെ ഏൽപ്പിച്ച ഓഫീസിൽ നിന്ന് വരുമ്പോ മോനെ തിരിച്ചു കൂട്ടിക്കൊണ്ടുവരികയും ചെയ്യാം

കുട്ടിയുടെ അച്ഛന്റെ കാര്യമായി ചോദിച്ചത് ഞാൻ ഞാൻ അവിവാഹിതയായ അമ്മയാണ് and one his manner he could he me it jose could repair jergish some and jerg this some some oh dont fry my, hey, my child oh look on fry look here

േ ആ എടുത്തു പിന്നെ പേടിക്കൊന്നും വേണ്ട നമുക്ക് സൈൻ ചെയ്യാം ഹലോ ഗുഡ് മോർണിംഗ് പിന്നെ കുട്ടി ഒന്ന് ജോയിൻ ചെയ്യുന്നതും ഞാൻ റിട്ടയർ ചെയ്യുന്നതും ഒരേ സമയത്താ മറ്റന്നാൾ എന്റെ സെന്റ് ഓഫ് ആണ് വരണം ഞാൻ കുട്ടി ഓഫീഷ്യൽ ആയിട്ട് ക്ഷണിക്കാണ് ഏ വരൂ ദിസ് ഈസ് യുവർ സീറ്റ് ഇതെന്താണ് ഇൻസ്റ്റിറ്റ്യൂഷൻ ശരി

മിഞ്ചിലുണ്ട് അടുത്തെങ്ങാനും വരൂ വരുന്നുണ്ട് ഈ വരവാനുണ്ടോ താലികത്ത് വേണ എന്ന സ്ത്രീകേടനെ എഴുതിയിരിക്കുന്നത് ഇങ്ങോട്ടും മാക്ക് പെണ്ണിന്റെ മുഖം ഒന്ന് കണ്ടോട്ടെ നോക്കടി കൊള്ള അപ്പ അയ്യോ അമ്മേ പറഞ്ഞ പോലെ അങ്ങനെ ഒരു കാര്യം ഉണ്ടല്ലേ എന്തായാലും എല്ലാ കാര്യങ്ങളും അപ്പൊ ആലോചിച്ച് ഉറപ്പിച്ചു വെച്ചിരിക്കുന്നു കാപ്പി കുടിക്കും ഹേ മരന്നോ ഹം കൊല്ലു ഞാൻ ആ ഇനി രണ്ടുങ്ങിനെ വിളിച്ചോണ്ടിരിക്കേ അതല്ലേ വന്നത് ശ്രീയേട്ടൻ ഇല്ല നിനക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി അല്ല നിന്നെ ഇപ്പൊ കണ്ടിട്ട് ഒരു കല്യാണം പിന്നെ ഉണ്ടല്ലോ ആ ശ്രീയേട്ടൻ ഒരുപാട് കറുത്തു ഒരു വലിയ ചൂടല്ലേ മരുഭൂമിയല്ലേ ഭയങ്കര ഒക്കെ ആവശ്യം പോലെ ഉണ്ട് അതോർത്ത് നീ വിഷമിക്കണ്ട എന്ന് വെച്ച പഠിത്തം ഉഴപ്പണ്ട സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട് എന്താണെന്ന് പറയാമോ പറഞ്ഞ പറഞ്ഞാൽ അതിന് വേറൊരു സമ്മാനം പിന്നെ ഇതും ഉടപ്പുറന്നോളും എന്നുള്ള ബന്ധത്തിലല്ല പെണ്ണിൻ്റെ നിന്റെ അഭിപ്രായം ഞാൻ ചോദിച്ചത് ഓപ്പയുടെ മോനെ കൊണ്ട് ഓപ്പയുടെ അനന്തരവളെ കല്യാണം കഴിപ്പിക്കുന്നതിന് ഞാൻ എന്താ അഭിപ്രായം പറയാനാ ചെറുക്കന്റെ അമ്മ പറയാനുണ്ടോ അതോ ഞാൻ തന്നെ എനിക്ക് അഭിപ്രായം പറയാനുണ്ട് പ്രസവിച്ചപ്പോഴേ നമ്മൾ എടുത്തതാ അവള് ശ്രീകുമാറിനുള്ളതാണെന്ന് കാര്യമുണ്ടോ എന്ന് ചോദിച്ചുള്ളൂ അത് ഉടനെ നടത്തണം ഇവിടെ ഇരുന്ന് പറയാനുള്ളതേ ഉള്ളൂ രളിച്ചൊന്നും അല്ല ചെവി അവിടെ മാറ്റി വെച്ചേ അതെ പ്രായമായ പിള്ളേരാ അത് തന്നെ അത്രേ ഉള്ളു തന്റെ ഒരു തെപ്രാളം കണ്ടപ്പോ ഞാൻ വിചാരിച്ചിട്ട് എനിക്ക് അല്ല ചെറുക്കനെങ്ങനെ വന്നിട്ടുള്ളേ അല്ല അമ്മയുടെ അഭിപ്രായം ചോദിച്ചില്ല ഇനിയിപ്പോ അതിന്റെ ഒരു ഇവിടെ അമ്മയുടെ അഭിപ്രായം എന്താ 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 അമ്മയുടെ അഭിപ്രായം അഭിപ്രായം വേണ്ടിയിരുന്നില്ല ആ എന്നാൽ ഇനി എന്റെ അഭിപ്രായം ഞാൻ പറയാം ഇക്കാര്യത്തിൽ നമ്മൾ എന്ത് തീരുമാനിച്ചാലും അവരൊന്ന് തീരുമാനിച്ചിട്ടുണ്ട് അതെന്താണെന്ന് അറിയാൻ ആദ്യം വേണ്ടത് അങ്ങനെ കാര്യത്തിലേക്ക് കിടക്കേ വിളിക്കാം ചോദിക്കാം ശ്രീകുമാര എന്തോ ഗൾഫിലാണ് ഉദ്യോഗസ്ഥനാണ് എന്നുള്ള ഭാവം ഒന്നും എന്റെ മുമ്പിലില്ല അച്ഛൻ എന്ന് പറഞ്ഞാൽ അവൻ ഇപ്പോഴും പെടുക്കും ഞങ്ങളുടെയൊക്കെ കാലത്ത് നാലുപേരുടെ മുമ്പ് വെച്ച് പുടവ് കൊടുത്ത് മാലയിട്ടതിന് ശേഷമേ പെണ്ണും കെടുക്കിന് ഒരുമിച്ച് വരയ്ക്കാത്ത കയറൂ ആ ഒരു ചടങ്ങ് തന്നെയായിരുന്നു അവിടൊക്കെ മറിച്ചായിരിക്കും ദുബായിലേ തന്നെ ലീവ് ഇപ്പോഴത്തെ ലീവ് പത്ത് നാല് ദിവസം ഉണ്ട് പോയാ പിന്നെ രണ്ടു വർഷം കഴിഞ്ഞാലേ തിരിച്ചു വരാൻ പറ്റൂ തനിക്ക് അച്ഛനോടൊരു പേടിയും ബഹുമാനവും ഒക്കെ കാര്യങ്ങൾ തുറന്നു പറയാൻ അറിയാം ഉള്ള കാര്യം നേരെ ചുമ്മാ എടാ നിനക്ക് കല്യാണം കഴിഞ്ഞ കൂടെ അല്ല ചേച്ചി കഴിഞ്ഞാൽ എഴുതിക്കോട്ടെ അടുത്ത വരവിനല്ലേ ഞാൻ കൊണ്ടുപോകുന്നുള്ളൂ കണ്ടോ കണ്ടോ ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ ഒക്കെ തീരുമാനിച്ചു വെച്ചിരിക്കാ അമ്പലം വെറുതെ അച്ഛനും അമ്മയും കളിക്കാവുന്നല്ലാണ്ട് ഇത്തവണത്തെ ഉത്സവത്തിന് ഇരുപത്തേഴ് ആന ഉണ്ടെന്ന് പറയായിരുന്നു ഇരുപത്തേഴ് ആന ആനയാ എന്നിട്ടുള്ളത് ഇത് പല്ലുവേദന നെഞ്ചുവേദന തലവേദന ഉളുക്ക് പനി ജലദോഷം അവിടെ നിന്ന് ചെയ്ത് കഴിക്കാറുണ്ടോ ഉം എപ്പോഴും ഒന്നുമില്ല അസുഖം തോന്നുമ്പോ മാത്രം ആ എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം അമ്മാവന് സുഖമല്ലെന്ന് പറയുന്ന കേട്ടു നമുക്ക് ഇത്തിരി മരുന്നല്ലേ പിന്നെ

ഈ സാധനം ഞാൻ തൊടുന്നതല്ല ഞാൻ കൈ കൊണ്ട് തൊടുന്നതല്ല ഒന്നുമില്ല ഏ ഒന്നുല്ല നീ എന്താ പുറകിൽ മറിച്ചു പിടിച്ചിരിക്കുന്നില്ല ഞാൻ പറയാ അതൊരു മാതിരി എല്ലാ അസുഖത്തിനും പറ്റാ ശ്രീയേട്ടൻ പറയുന്നത് അതൊന്നും എല്ലാ അസുഖത്തിനും പറ്റുന്നൊരു മരുന്ന് അമൃതോ ചോദിച്ചു അത് കഴിക്കാനുള്ളതാ പൊറത്ത് പറയാൻ കൊള്ളില്ലെന്ന് പറയാൻ കൊള്ളാത്തൊരു മരുന്നുണ്ടോ നിങ്ങൾ കൈട്ടാ ഏടാ കൈ നീട്ടാൻ നിങ്ങളൊന്ന് മണത്തു നോക്കിയാ

ആണായിട്ടും പെണ്ണായിട്ടും ഒരുത്തരോ ലാളിച്ച് എന്തു ചെയ്യാവുന്ന നീ രാവിലെ മുതലേ അകത്ത് ഏറി കഥയടച്ച് കുത്തിയിരിക്കുന്നത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി എവിടെ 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 ഇതേ തന്നെ വെള്ളം ഒഴിക്കണ്ടതും ഒഴിക്കണ്ടാത്തോ എനിക്കൊന്നും ശീലമില്ലാത്തതുകൊണ്ടാണ് നിന്നോട് ചോദിച്ചത് ശാസ്ത്രം തെറ്റിക്കണ്ട നീ അങ്ങോട്ട് ചെല്ലെ അവൾ ഞാൻ നിന്റെ അമ്മയോട് പറയും അവൾ എന്നെ മൂക്കൊണ്ട് ഹരിസ്യ വരപ്പിക്കും ചെല്ല അത് ഇരിക്കും നീ ചെല്ല ചെല്ല